വളരെ ഹാപ്പിയായിട്ട് ഓടിച്ചാടി വരുന്ന ഇവൻ്റെ പേരാണ് ആൽഫിൻ. നമ്മുടെ ഒരു കസ്റ്റമർ പത്ത് ദിവസത്തേക്ക് നോക്കാൻ ഏൽപ്പിച്ചേക്കുവാണ് ഇവനെ. ഇന്ന് നമുക്ക് ആൽഫിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
രാവിലെ എട്ട് മണി.
കൃത്യം എട്ട് മണിക്ക് തന്നെ നമ്മുടെ ഡോഗ്സിനെ എല്ലാം തുറന്നു വിട്ടു. ആദ്യം റോക്കിയാണ് തുറന്നു വിട്ടത്. നമ്മുടെ ആൽഫിനും ലിസയും നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. കൂട്ടിലുള്ള സ്കൂബിയെയും ഓറിയെയും കുഞ്ഞിനെയൊക്കെ തുറന്നു വിട്ടു. ആൽഫിനെയും തുറന്നു വിട്ടു. അതിനുശേഷം തൊട്ടടുത്തുള്ള പറമ്പിലേക്ക് അവർ എല്ലാവരും ഓടി. എന്ന് രാവിലെ തുറന്നു വിടുമ്പോൾ ഈ പറമ്പിലാണ് സ്ഥിരമായിട്ട് അവർ പോയി കളിക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആൽഫിന് ചെറിയൊരു എക്സസൈസ് നമുക്ക് കൊടുക്കാം. ഇതൊരു കൊട്ടത്തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് എറിഞ്ഞാൽ അവൻ ഇതിൻ്റെ പുറകെ ഓടും. അങ്ങനെ കുറേ വട്ടം എറിഞ്ഞു, അവൻ ഓടും, എടുത്തിട്ട് വരും. അതാണ് അവൻ്റെ എക്സസൈസ്. ഇങ്ങനെ ചെയ്താൽ മാത്രമേ അവൻ ഓടത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ പുറകെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കും. ഇവിടെയുള്ള മറ്റ് ഡോഗ്സിനോടെല്ലാം വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു ആൽഫിൻ. ഒരു പ്രശ്നവുമില്ല, ബഹളവും ഇല്ല, അങ്ങനത്തെ ഒരു നല്ല കുട്ടിയായിരുന്നു. സാധാരണ ലാബെല്ലാം അവരെ ഓണേഴ്സിനെ കാണാതിരിക്കുമ്പോൾ നല്ല ബഹളം ഉണ്ടാക്കും, കുരയ്ക്കുകയും ഡിസ്റ്റർബായിരിക്കും. പക്ഷേ ആൽഫിൻ അങ്ങനെയല്ലായിരുന്നു. കൊണ്ടുവന്ന് അന്ന് മുതൽ അവൻ പോകുന്നത് വരെയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അവൻ വെറുതെ കിടന്ന് കുരയ്ക്കുകയോ അങ്ങനെ ഒരു ശല്യമോ ഉണ്ടായില്ല. മൂന്ന് നേരം ഫുഡ് അത് മാത്രം അവന് മസ്റ്റായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് അവൻ ഭയങ്കര ക്യൂട്ടായിരുന്നു. അവനെ കാണാൻ നല്ല ഒരു സുന്ദര കുട്ടപ്പനായിരുന്നു. നമ്മുടെ ആൽഫി ഇന്ന് പോവുകയാണ് കേട്ടോ. ബാ.
ശരി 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 ഇരി, ഇരി. ശരി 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 വാ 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 വാ.
ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ പണമോ പദവിയോ നിറമോ നോക്കാതെ ഒരായുസിൻ്റെ സ്നേഹവും നന്ദിയും കടപ്പാടും തരുന്ന നായ പല മനുഷ്യരെയും അപേക്ഷിച്ച് എത്രയോ ഭേദമാണ്.